ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്നൊരു പൂവാട ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? എന്നാൽ വരി, നമുക്ക് കാണാം. മൈദപ്പൊടി, പഞ്ചസാര, ഏലക്ക, തേങ്ങ ചിരുവിയത്. പിന്നെ അച്ചുണ്ടാവണം നിർബന്ധമൊന്നുമില്ല, എന്നാലും എന്റെ അടുത്ത് അച്ചുണ്ടായപ്പോൾ ഞാൻ എടുത്തുന്നുള്ളൂ. ഇളം ചൂടുവെള്ളം ഒഴിച്ച് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് ഉരുളകളാക്കി വെക്കുക. പത്തിരി മെഷീനിൽ വെച്ച് അമർത്തിയെടുക്കുക. എന്നിട്ട് അച്ചിലോട്ട് വെച്ച് അമർത്തിയെടുക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കടിയാണത്, പൂവാടയാണത്. ഇത് പൊരിച്ച പൂവാട അറിയാം ഞങ്ങളെ നാട്ടിൽ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണെന്ന് പറയുക, കമൻറ്റ് ചെയ്യേണ്ടിട്ടോ. ഭയങ്കര ടേസ്റ്റുള്ളതാണ്.